ഹായ്, ഞാൻ ബൈജു, gsonsgold Kambala. ഈ കോലം കണ്ട വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് പോയിട്ട് കുളിക്കും. ഒരു ആറ് മണി പോയി കുളിച്ച് മാറ്റിയതാ ഈ കോലത്തിലാണ് പിന്നെ ഇറങ്ങുക. ഇതാകുമ്പോൾ നല്ലൊരു സുഖമാണ്, നല്ലൊരു ഉന്മേഷം ഉണ്ടാകും. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ക്ഷീണമല്ലോ ആ കുളിയിലങ്ങ് പോവും. അതാണ് ഈ കോലം കേട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ വന്നതെന്ന് വെച്ചാൽ അടിപൊളി ഒരു ഐറ്റം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോക്കിക്കോ, നല്ല കിടിലം വർക്കാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ്. നോക്കിയേട്ടാ, നല്ല ഗംഭീര സാധനമാണ്. ഇത് ചെട്ടിനാടിൽ വരുന്ന അടിപൊളി നെക്ലേസ് ആണ്. കംപ്ലീറ്റ് ടെമ്പിൾ കളക്ഷനാണ് കേട്ടോ. എല്ലാം കണ്ടില്ലേ, നല്ല കറ കറക്റ്റ് മാച്ചാണ്. മൊത്തം ചെട്ടിനാടാണ്. സാധാരണ ചെട്ടിനാടും പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ kerala വർക്കെല്ലാം മിക്സ് ചെയ്തിട്ടില്ലാന്ന് വെക്കൽ. പക്ഷേ ഇപ്രാവശ്യം എന്ത് ചെയ്തെന്ന് വെച്ചാൽ മൊത്തം ഈ ഒരു സ്റ്റൈലിൽ വെക്കാന്ന് വെച്ച്, കാരണം ഇത് മാത്രമാകുമ്പോഴൊരു സ്റ്റൈല് അത് വേറെ തന്നെയാണ്. ഇതിൻ്റെ കൂടെ kerala വർക്ക് കയറുമ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ സ്റ്റൈൽ കൂടുക ചെയ്യുക. കാരണം നമ്മളെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാച്ച് ചെയ്തിട്ടൊരു സംഭവം ഉണ്ടല്ലോ, ബ്ലാക്കിന് വൈറ്റ് കളർ എന്ന് പറഞ്ഞല്ല, ഈ ചെട്ടിനാട് അതിൻ്റെ ഇടയ്ക്ക് kerala വർക്കും വരുമ്പോൾ രണ്ടിനും ഒരു പ്രാധാന്യം കൂടുന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ചില ആൾക്കാർക്ക് ഇതിങ്ങനെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഈ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ സ്റ്റോൺ ഉണ്ട്. സ്റ്റോണ് ശരിക്ക് ചെറുതാണ്, സാധാ ആൻറ്റിക്കിൻ്റെ ആ ഒരു വലിപ്പമില്ല സ്റ്റോണിന്. ആൻറ്റിക്കിനേക്കാൾ കുറച്ച് ചെറുതൊരു കണ്ണ് പോലെ മാത്രമേ ഉള്ളൂ സ്റ്റോണ്. പക്ഷേങ്കിൽ ഈ കണ്ണ് പോലെ മാത്രം നമ്മൾ പുറമേ കാണുന്നത്. ഇതിൻ്റെ യഥാർത്ഥ സത്യം എന്ന് വെച്ചാൽ ഈ സ്റ്റോണ് ചെറുങ്ങനെയാണ് മുകളിൽ കാണുന്നെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഇത്ര വണ്ണത്തിൽ ഫുൾ സ്റ്റോണാണ് കേട്ടോ. അപ്പോൾ സ്റ്റോണ് നല്ല വെയിറ്റ് വരും. പക്ഷേ സ്റ്റോൺ ലെസ്സാക്കിയിട്ട് എടുക്കുക, അത് മാക്സിമം കറക്റ്റാക്കിയിട്ടാണ് നമ്മൾ ക്ലിയർ ആക്കുക. പണിക്കാരോട് പ്രത്യേകം പറയും, നിങ്ങൾ ആ സ്റ്റോണിൻ്റെ സാമ്പിൾ കൊണ്ടുവരണം, എന്നിട്ട് അതിൻ്റെ വെയിറ്റ് എടുത്ത് ഇതിൻ്റെ എണ്ണം കണക്കാക്കിയിട്ട് മാത്രമേ നമ്മൾ സ്റ്റോണിൻ്റെ വെയിറ്റ് കറക്റ്റ് ആക്കുള്ളൂ. അല്ലാണ്ട് പണിക്കാർ തരുന്ന സ്റ്റോണിൻ്റെ വെയിറ്റ് നമ്മളൊരിക്കലും കണക്കാക്കില്ല. കാരണം അതാ പറഞ്ഞത്, ഇത് കാണുമ്പോൾ ചെറിയ വെയിറ്റ് പോലെ ഉണ്ടാവുക, പക്ഷേങ്കിൽ ഈ സ്റ്റോണ് ഭയങ്കര വണ്ണമുള്ള സ്റ്റോണാണ്, നല്ല തൂക്കം വരുന്ന സ്റ്റോണാണ്. അതുകൊണ്ട് ചെട്ടിനാട് ഐറ്റംസ് എല്ലാം ആൻറ്റിക് ഐറ്റംസ് എല്ലാം പർച്ചേസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് സ്റ്റോണിൻ്റെ വെയിറ്റ് കറക്റ്റായിട്ടൊന്ന് നിരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ഇത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ, വലിയ തൂക്കമൊന്നുമില്ല. ഇതാകെ വരുന്നത് പത്തര പവനാ വരിക. സാധാരണ ഈ ഒരു വർക്ക് ഈ ഒരു സെറ്റിൽ ഈ ഒരു വലുപ്പത്തിൽ കിട്ടണമെങ്കിൽ പതിനഞ്ച് പവനിൽ കൂടുതൽ എന്തായാലും വേണം. പക്ഷേങ്കിൽ ഇത് പത്തര പവനേ ഉള്ളൂ എന്നുള്ളതാണ് കാര്യം. കാരണം എല്ലാം ലൈറ്റ് വെയിറ്റിൽ ആക്കുന്ന ഐറ്റം ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു തൂക്കത്തിൽ ആക്കാൻ പറ്റുന്നുള്ളതാണ് കാര്യം. എന്തായാലും മറ്റേത് ഇതും കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. പിന്നെന്താണ് അതിൻ്റെ ഉറപ്പിൽ തൂക്കത്തിൽ നല്ല വ്യത്യാസം ഉണ്ടെന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ഇതിൻ്റെ ഉറപ്പ് അത്ര പേടിക്കാനൊന്നുമില്ല. ശരിക്ക് നിങ്ങൾക്ക് കുറേ കാലം ഉപയോഗിക്കേണ്ട ഉറപ്പ് എന്തായാലും ഉണ്ട്. കാരണം ഇത് മറ്റു ചെയിൻ പോലെ സ്ഥിരം യൂസ് ചെയ്യലല്ല. ഇതെന്താ ചെയ്യുക, നമ്മൾ ഒരു പാർട്ടി പരിപാടി വരുമ്പോൾ നമ്മൾ പോകുന്നു, അതുപോലെ വന്നിട്ട് നെക്ലസ് ബോക്സ് ഉണ്ടെങ്കിൽ അതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, കുറേ കാലം എക്കാലം ഉപയോഗിക്കാം. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് വലിക്കുമ്പോൾ പൊട്ടുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു കാഴ്ചക്കാണ് നല്ലത്. കാരണം എന്താ, തൂക്കത്രേ വന്നുള്ളൂ. പത്തര പവനിൽ ഈ ഒരു കാഴ്ചക്ക് ടോപ്പാണ് ഈ സാധനം എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ശരിയായ സ്റ്റൈലുണ്ടല്ലോ, ഇതിൻ്റെ ഇത് കണ്ടേ, നമ്മളെല്ലാവരും ഈ ചെണ്ടാന്ന് ഇപ്പം കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് സ്വർണത്തിൻ്റെ കളറാണെങ്കിലും ഈ ചെണ്ട തന്നെയാണ് വരുക. ശരിക്കും ഇത് ഈ ബാക്ക് ചെയിൻ കൂടി സ്വർണത്തിലാകുമ്പോൾ ഇതിൻ്റെ സ്റ്റൈൽ ഒന്നുകൂടി കൂടും. ഇല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാളിടുമ്പോൾ ഈ കഴുത്തിൻ്റെ ബാക്കിൽ വെച്ചാൽ ഭാരിക്കെട്ടിയ പോലെ ഉണ്ടാവും. ശരിക്ക് ഇതിന് ബാക്ക് ചെയിൻ കൂടി വരുത്താമെങ്കിലുണ്ടല്ലോ ഒരു പവൻ എക്സ്ട്രാ കൂടുന്നേ ഉള്ളൂ. പത്തര പവൻ എന്നുള്ളത് പതിനര പവൻ ആവുന്നേ ഉള്ളൂ സംഗതി. അതാണ് നല്ലത്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വെറുതെ അനാവശ്യമായി തൂക്കം കയറ്റണ്ട, നമുക്ക് ഫ്രണ്ടിൽ ഷോ എന്നുള്ള പ്രധാനം. അതുകൊണ്ടാണ് ബാക്ക് ചെയിൻ ഇപ്പം ചെണ്ടേ വെക്കുള്ളൂ. എനിക്കൊന്ന് നമ്മളിവിടെയുള്ളല്ലേ ഷബീറ, ഇവിടെയുള്ള നെക്ലേസിൽ ഒന്നിനും ബാക്ക് ചെയിൻ ഇല്ല. കാരണം ഇപ്പം ആരും ബാക്ക് ചെയിൻ യൂസ് ചെയ്യുന്നില്ല, എല്ലാവരും ഈ ചരടാണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് നമുക്ക് ഇഷ്ടമുള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്ത് നീട്ടം എത്ര കൂട്ടാനും കുറക്കാനുള്ള സൗകര്യം ഈ ചരടിലുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ തൂക്കം ഞാൻ പറഞ്ഞില്ലേ, തൂക്കം അത്രയും കുറഞ്ഞെന്നുള്ളത് ഒരു ലാഭം കൂടിയാണെന്നല്ല. പിന്നെ ഇതിൻ്റെ തൂക്കം ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ മുകളിലുള്ളത് ഒരു ചോക്കറാണ്. ഈ ഇതിൽ വെക്കുമ്പോൾ ഇങ്ങനെ വെച്ചാണ് ഇത് കാണുന്നത്, ഇങ്ങനെ ചുളിഞ്ഞിട്ടാണുള്ളത്. ശരിക്കും ഇത് കഴുത്തിൽ നല്ല കറക്റ്റാകുമ്പോൾ നല്ല ഫിറ്റായിട്ട് ഈ ലെവലിൽ നിൽക്കേണ്ട സാധനമാണ് ചോക്കറ്. അപ്പോൾ ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് രണ്ടര പവനാണ് തൂക്കമുള്ളത്. ഇതിന് ശേഷമുള്ളതും രണ്ടര പവൻ തൂക്കം തന്നെയുണ്ട്. പിന്നെ ഇതാ ഇതും രണ്ടര പവൻ തന്നെ തൂക്കമുണ്ട് കേട്ടോ. കാരണം എല്ലാം ഏതാണ്ട് വലുപ്പം കറക്റ്റാണ്. പിന്നെ ഇതിൽ വലുപ്പം ഏറ്റവും കൂടുതൽ വരുന്നത് ഈ താഴത്തെയാണ്. ഈ ഒന്ന് മാത്രമാണ് മൂന്ന് പവനുള്ള, ബാക്കി ഒന്ന് രണ്ട് മൂന്ന് എല്ലാം രണ്ടര പവനേ ഉള്ളൂ എന്നാണ് പറയാനുള്ളത്. ഇതിലും തൂക്കം കുറച്ചാക്കാന്ന് പറഞ്ഞിട്ടല്ല, ആവായിക്കൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മളീ പറഞ്ഞ ഷോമാല പോലെ ആയിപ്പോകും. കാരണം എന്താ, കണ്ണിയെല്ലാം വളരെ നൈസാക്കിയിട്ട് ഒന്ന് കുടിക്കുക പൊട്ടുന്ന ലെവലെല്ലാം. എന്തായാലും അത് വേണ്ട. കാരണം ചെട്ടിനാട് ഐറ്റത്തിനൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു നിലവാരമുള്ള വെയിറ്റാണ് ഇത്. ഈ വെയിറ്റ് തന്നെ ആക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലപ്പുറം പൊള്ളയിലേക്ക് പോകണ്ട എന്നുള്ളത് കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനും അതിൻ്റെ അതൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഏതായാലും നമ്മളെ ഈ ചെട്ടിനാട് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വേണ്ടിക്കണ്ടല്ല, മോളത്തെ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, വാട്സാപ്പ് ചെയ്താൽ മതി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് രീതിയിലുള്ള മോഡലായാലും നമുക്ക് ലൈറ്റ് വെയിറ്റിൽ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സെറ്റ് ഞാൻ പറഞ്ഞില്ല, വെറും ചെട്ടിനാട് മാത്രം വെച്ച് സെറ്റ് ചെയ്തതാണ്. അതാണ് ഈ ഒരു സ്റ്റൈല്. ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ നമ്മളാ kerala വർക്ക് കൂടി മിക്സ് ചെയ്തിട്ട് ഞാനൊരു സെറ്റ് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതാണ് ഒരു സിതാരസത് കമൻറ്റ് ചെയ്യണം. അതല്ല ഞാൻ ആ ഒരു വീഡിയോ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഏതായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനമായും ഷെയർ ചെയ്യുക, വേറൊന്നുമല്ല, നിങ്ങളെ നാട്ടിലെ കുടുംബത്തിലെ ആർക്കെങ്കിലും ഇതുപോലത്തെ ഐറ്റം വേണ്ടിക്കൽ അവരോട് കണ്ടോട്ടെ, അവരോട് വാങ്ങിക്കോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ ഒന്നുകൂടി പറയുന്നത്, എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മളെ വീഡിയോസ് ഷോർട്സ് എല്ലാം കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. പക്ഷേ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നമ്മളെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും അതുകൂടി ചെയ്യുക. വേറൊന്നല്ല, ഇതുപോലത്തെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനി ഒരുപാട് ചെയ്യും. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ എന്തായാലും നിങ്ങൾ ഞാൻ പറഞ്ഞത് ചെയ്യാന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.